നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പോർച്ചുഗൽ ദേശീയ ടീമിന്റെ കോച്ച് പറയുന്നു, ഒരുപാട് പേരെ ഞാൻ പരിശീലിപ്പിച്ചിട്ടുണ്ട്, പക്ഷേ Cristiano Ronaldo അവരിൽ നിന്ന് വ്യത്യസ്തനാണ്. അദ്ദേഹത്തെ വ്യത്യസ്തനാക്കുന്ന ഒരു കാര്യമുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് ഒന്ന് പോവുകയാണ്. Roberto Martinez പറയുന്നു, ഞാൻ ഒരുപാട് പേരോടൊപ്പം വർക്ക് ചെയ്തിട്ടുണ്ട്, ബട്ട് Cristiano Ronaldo അവരിൽ നിന്ന് വ്യത്യസ്തനാവുന്നുണ്ട്. അതിന്റെ കാരണം അദ്ദേഹം എപ്പോഴും റെഡിയാണ്, ബെസ്റ്റായി നിൽക്കാൻ അദ്ദേഹം എപ്പോഴും റെഡിയാണ്. He has an infectious hunger. അതോടൊപ്പം തന്നെ അദ്ദേഹത്തോടൊപ്പം എത്തിച്ചേരുക, ആ നിലവാരത്തിലേക്ക് മറ്റുള്ളവർക്ക് എത്തിച്ചേരുക എന്നുള്ളത് ബുദ്ധിമുട്ടുള്ള കാര്യവുമാണ് എന്ന് Roberto Martinez പറയുന്നു. ഒരുപാട് താരങ്ങളെ പരിശീലിപ്പിച്ചയാളാണ് Roberto Martinez. കുറെ കാലം അദ്ദേഹം ബെൽജിയൻ ടീമിന്റെ കോച്ചായിരുന്നു. വളരെ പ്രതിഭാധനരായിട്ടുള്ള താരങ്ങളെ അവിടെ അദ്ദേഹം പരിശീലിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അവരിൽ നിന്നൊക്കെ വ്യത്യസ്തനാണ് Cristiano Ronaldo. കാരണം അദ്ദേഹത്തിന്റെ ഹങ്കർ, വിജയതൃഷ്ണ അത് വളരെ വലുതാണ് എന്ന് മാത്രമല്ല, എപ്പോഴും ബെസ്റ്റായി നിൽക്കാൻ അദ്ദേഹം റെഡിയായിരിക്കും. ഇതെല്ലാവരിൽ നിന്നും Cristiano Ronaldo യെ വ്യത്യസ്തനാക്കുന്നു എന്ന് കോച്ച് Roberto Martinez പറഞ്ഞു. അതോടൊപ്പം ഇത്തവണ യൂറോ കപ്പിൽ മുത്തമിടാൻ Cristiano അടങ്ങുന്ന ടീമിന് സാധിക്കുമോ? ആ ചോദ്യത്തിനുള്ള അദ്ദേഹത്തിന്റെ മറുപടി നോക്കുക. എന്തുകൊണ്ട് പറ്റില്ല? തീർച്ചയായിട്ടും ഞങ്ങൾ ഓൾറെഡി ഒരു യൂറോ കപ്പ് കിരീടം നേടിയിട്ടുള്ളവരല്ലേ? യൂറോ കപ്പിൽ കിരീടം ചൂടുക എന്നുള്ളത് ഡെയിലി ഡീറ്റെയിൽസിനനുസരിച്ചാണ്. ഓരോ ദിവസത്തെയും കാര്യങ്ങൾ ഡീറ്റെയിൽസ് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇപ്പം ഫസ്റ്റ് 3 മത്സരങ്ങൾ അത് വിജയിക്കുക, മുന്നോട്ട് പോവുക, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കാര്യമെടുക്കുക. ഇത്തരം ടൂർണമെന്റുകളിൽ സ്മോൾ ഡീറ്റെയിൽസിന് വലിയ പ്രാധാന്യമുണ്ട് എന്നാണ് Roberto Martinez പറയുന്നത്. തീർച്ചയായിട്ടും അത് അങ്ങനെയാണ്. വമ്പൻ ടീമും കൊണ്ട് ചെന്നാലും ഒരു ചെറിയ മിസ്റ്റേക്ക് മതിയാവും ടീമിനെ പുറത്തേക്ക് തള്ളാൻ. അതുകൊണ്ട് സ്മോൾ ഡീറ്റെയിൽസിന് വലിയ പ്രാധാന്യമുണ്ട്. അതൊക്കെ കറക്റ്റ് ചെയ്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇത്തവണ Cristiano Ronaldo യും സംഘവും യൂറോ കപ്പിൽ മുത്തമിട്ടാൽ അത്ഭുതപ്പെടേണ്ടതില്ല. യൂറോ കപ്പിന് പോർച്ചുഗൽ എങ്ങനെയാണ് യോഗ്യത നേടിയതെന്ന് എല്ലാവർക്കും അറിയാം. ഒരൊറ്റ കളിയും തോൽക്കാതെ സമ്പൂർണ്ണ വിജയവുമായിട്ട് Cristiano ഗോളടിച്ച് തിമിർത്തുകൊണ്ട് അങ്ങനെയാ അവര് ജർമ്മനിയിലേക്ക് ടിക്കറ്റ് എടുത്തത്. അതേ പ്രകടനം ജർമ്മനിയിൽ അവർക്ക് തുടരാൻ പറ്റുമോ? കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.